നമസ്കാരം. ഒരു വ്യത്യസ്തമായ ഒരു ഹെൽത്തി ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിക്കാമ്പ് അഥവാ അതിന്റെ കൂടെ തന്നെ നമുക്ക് കപ്പക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് എന്ന് പറയും. പിന്നെ അല്പം തേങ്ങ, കോക്കനട്ട്, കുറച്ച് നമുക്ക് ഇലയും ഉപയോഗിക്കാം. ഇത് മുരിങ്ങ ഇലയാണ് ഞാൻ എടുത്തത്. അഥവാ അത് ലീഫിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഇത് ഞാൻ കട്ട് ചെയ്തിട്ടാണ്. എന്ന് വെച്ചാൽ ഇത് ഓരോ ഇല എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ എന്താണ്, അത് കട്ടിംഗ് ബോർഡിലിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്താണ് മുരിങ്ങയില. ഏത് ഇലയും നമുക്ക് ഭക്ഷണത്തിൽ വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിക്കാം. വെറും ഇല മാത്രം ഉപയോഗിക്കുമ്പോൾ കുറച്ച് പ്രയാസമായി തോന്നും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ഏതെങ്കിലും ഒരു ചീരകൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാവുന്നതാണ്. ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് അല്പം വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു എണ്ണയും ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കുന്നത് കൊണ്ട് ഇതിൽ എണ്ണകളൊന്നും ചേർക്കുന്നില്ല, പ്രത്യേക വറവുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇവിടെ കാമ്പ് തയ്യാറായിട്ടുണ്ട്. ഞാനിതിൽ അല്പം എള്ളും കൂടി ചേർത്തിട്ടുണ്ട്, പക്ഷെ വറവൊന്നും ഇട്ടിട്ടില്ല. അതിന് ബദലാണ് ഞാൻ എള്ള് മാത്രം ഒന്ന് ജസ്റ്റ് അതിലൊന്ന് ഇട്ടതാണ്. ഒരെണ്ണയും ഉപയോഗിച്ചിട്ടില്ല, തേങ്ങ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. മുരിങ്ങയും ഒന്ന് നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. നമ്മുടെ ഹെൽത്തി ഫുഡ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ഹെൽത്തിയാണ്. ഒരെണ്ണയോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. നല്ല സ്വാദുമുണ്ട്. അല്പം പച്ചമുളകിന് ബദൽ ഞാൻ കുരുമുളകാണ് ഉപയോഗിച്ചത്, അഥവാ പെപ്പർ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. തേങ്ങ അതുപോലെ തന്നെ ഇട്ടതാണ്, എണ്ണയോ കൂട്ടിയിട്ടില്ല. തികച്ചും സ്വാദുമുണ്ട്. നേച്ചറായിട്ടുള്ള വേറൊരു ഇൻഗ്രീഡിയൻസും മറ്റുള്ള ഒന്നും ചേർത്തിട്ടില്ല. അല്പം മഞ്ഞളും കൂടി ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത് കഴിക്കാൻ വയറിന് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല ഹെൽത്തി ആയൊരു ഭക്ഷണം തന്നെയാണ്. ഉണ്ണിക്കാമ്പ് അഥവാ മധുരക്കിഴങ്ങ് കൂടി ചേർത്ത് നല്ല ഹെൽത്തി ഫുഡ്.